ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയ വ്ളോഗായിട്ടാട്ടോ. വ്ളോഗ് എന്നൊക്കെ പറയാമോന്ന് അറിയത്തില്ല, ഒരു ചെറിയ കുഞ്ഞു വ്ളോഗ്. അപ്പോൾ ദാ ഇന്ന് ഞങ്ങൾ നടക്കാൻ പോകും. അപ്പോൾ ഇന്ന് നടക്കാൻ പോയപ്പോൾ ഞങ്ങളുടെ കൂടെ ശ്യാമികയുടെ സൈക്കിളും എടുത്തിട്ടാണ് ഇന്ന് വന്നത്. ശ്യാമികയുടെ ഫ്രണ്ട്സിന് ഹായ് ഒക്കെ കൊടുത്തിട്ട് പോവുക ഞങ്ങൾ. അപ്പം സൈക്കിൾ എപ്പോഴും വീട്ടിൽ കൂടെ ഓടിച്ച് ഓടിച്ച് റോഡിൽ ഇതുവരെ ഇറക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ച് എന്നാൽ ഇന്ന് നമുക്ക് നടക്കാൻ പോകുമ്പോൾ സൈക്കിളും കൊണ്ട് പോകാമല്ലോ എന്നൊക്കെ ഓർത്ത് അങ്ങനെ സൈക്കിളായിട്ട് ഇറങ്ങിയതാണ്. ദേ ഒരു എലി ചത്ത് കിടക്കുക കേട്ടോ. എന്താന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് എലി ചത്ത് കിടക്കുന്നതാന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താ വീട്ടിൽ കൂടെ തന്നെ സൈക്കിൾ ഓടിച്ച് റോഡിൽ ഇറക്കണം ഇറക്കണം എന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ ഇന്ന് എന്താണേലും വിചാരിച്ച് വെയിലൊക്കെ കുറച്ച് നന്നായിട്ട് കുറഞ്ഞു, 5:30 സമയമായി. അപ്പം നമുക്കെന്നാൽ സൈക്കിളായിട്ട് റോഡിൽ ഒന്ന് ഓടിക്കാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് സൈക്കിളൊക്കെ എടുത്തിട്ട് പോകുന്നതാണ്. അപ്പോൾ ഓർത്ത് എന്നാൽ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്നോർത്ത് അങ്ങനെ എടുത്ത വീഡിയോ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ സൈക്കിളൊക്കെ ഓടിച്ച് നമ്മുടെ പാർക്ക് വരെ വന്നേ. കുറച്ച് നേരം പാർക്കിലൊക്കെ ഇരുന്ന് കളിച്ചു. ഈ പാർക്കിന്റെ വീഡിയോ നേരത്തെ ഒരു കുറച്ച് നാൾ മുമ്പ് നമ്മൾ പാർക്കിൽ വന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും. ആ പാർക്കിലാണ് കേട്ടോ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. നമ്മളെന്നും ഈ പാർക്കിൽ വന്നിരുന്ന് കളിക്കാറുണ്ട് വൈകുന്നേര സമയങ്ങളിലൊക്കെ. ഒരു 6:30, ഏകദേശം 6:30 സമയമായപ്പോഴത്തേക്കിന് ശ്യാമികയുടെ അച്ഛൻ വന്ന്. ദാ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പാർക്കിൽ നിന്ന് ഇറങ്ങി വണ്ടിയുടെ അടുത്ത് വന്നു. വണ്ടിയുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പം വണ്ടിക്കകത്ത് ഒരു ചെറിയ ബോട്ടിൽ വെള്ളവും ഒരു ചെറിയ പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ബിസ്ക്കറ്റും വെള്ളമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് വന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ ഞങ്ങളെ. പിന്നെ വീഡിയോ ഒക്കെ എല്ലാവരും മുമ്പത്തെ വീഡിയോയൊക്കെ എല്ലാവരും കാണാറുണ്ട്. കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ലൈക്ക് ആരും തരുന്നില്ല വീഡിയോയ്ക്ക്. ഇഷ്ടംപോലെ കമൻറ്റ് വരുന്നുണ്ട്. ആ കമൻറ്റ് ഇടുന്ന നേരം എല്ലാവർക്കും ഒരു ലൈക്ക് ചെയ്തിട്ട് പോകുമായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ കുഞ്ഞു വീഡിയോ. Thank you.